എനിക്കൊരു ഉപദേശമായി പറയാനുള്ളത് ആയുർവേദത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക എന്നുള്ളതാണ്. കാരണം പ്രാദേശികമായ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടാണ് ചികിത്സാവിധികൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്ന അതേ ഔഷധമായിരിക്കത്തില്ല രണ്ടാമത്തെ കുട്ടിക്ക് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇതാണ് ആയുർവേദത്തിലെ പ്രത്യേകത. നമ്മളിപ്പോൾ ഒരു ഔഷധം കൊണ്ട് 1000 പേരെ ചികിത്സിക്കാനോ അങ്ങനെയൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ അത് ഓരോ രോഗത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് ചികിത്സിക്കുക എന്ന് പറയുന്ന ഒരു വളരെ സിസ്റ്റമാറ്റിക്കലി പഠിച്ചു വെച്ചിരിക്കുന്ന, അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വിഭാഗക്കാരാണ് ബാലചികിത്സകരായിട്ടുള്ളത്. കേരളത്തിൽ എൻ്റെ പൂർവ്വകാല ഗുരുക്കന്മാരായിട്ടുള്ള ആൾക്കാർ, പഴയ ഗ്രന്ഥരചയിതാക്കളായിട്ടുള്ള പ്രഗത്ഭന്മാരായ ഒരുപാട് വൈദ്യശ്രേഷ്ഠന്മാരുണ്ട്. അതിൽ ഈ അടുത്ത കാലത്ത് ദിവംഗതനായ അദ്ദേഹം ഗംഗാധരൻ വൈദ്യർ എന്ന് പറയുന്ന മേഴത്തൂര്, തൃത്താല, പാലക്കാട്, അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ കടന്നുപോയ അസാമാന്യ പ്രതിഭ, ബാലചികിത്സകനായിരുന്ന അസാമാന്യ പ്രതിഭ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ അദ്ദേഹം കടന്നുപോയിട്ട്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരുപാട് ധിഷണാശാലികൾ നമുക്ക് തീർത്തു വച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളുമെല്ലാം നമുക്കുണ്ട്. അപ്പൊ ബാലചികിത്സ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലെങ്കിലും നമ്മൾക്കോ നന്നാവാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത് ഓർത്തുകൊണ്ട്, പക്ഷെ നമ്മൾ ഓർക്കുക നമ്മളെ എണ്ണ തേച്ച് കുളിപ്പിച്ചിരുന്നു എന്നുള്ളത്, നമുക്ക് നല്ല പശുവിന്റെ പാല് തന്നിരുന്നു എന്നുള്ളത്. ഇന്ന് മേഞ്ഞു നടക്കുന്ന പശുവിന്റെ പാല് കിട്ടാൻ വല്ല വഴിയുണ്ടോ ഈ ഭാഗത്ത്, തുമ്പമൺ താഴം ഭാഗത്ത്, പത്തനംതിട്ട ജില്ലയിൽ എവിടെയെങ്കിലും? നിങ്ങൾ ആലോചിക്കൂ, വൈക്കോല് കൊടുക്കുന്നു. ഇന്ന് ഞാൻ കണ്ടു പല മേഖലകളിലും വൈക്കോൽ തുറു പ്രത്യേക രീതിയിൽ യന്ത്രവൽകൃതമായി ക്യാപ്സൂൾ പരുവത്തിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഈ വൈക്കോൽ തുറുവില് ഈ വൈക്കോൽ എന്താ, ഇത് ഉണങ്ങിയതാ, ഇതിനകത്ത് എന്തുമാത്രം സാധനം സ്പ്രേ ചെയ്തതാണെന്നുള്ളതൊന്ന് ഓർക്കണം. മഴ വന്ന് കുളിപ്പിച്ച് എത്ര തോർത്തിയാലും അത് വീണ്ടും ചെന്ന് വീഴുന്നത്, ആ കെമിക്കൽ വീഴുന്നത് ആ വേരിന്റെ ചുവട്ടിലാണ്. ആ ചെടി അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും, അത് അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞാലും അതിന്റെ വേരറ്റം വരെ ഈ വിഷം ഉണ്ടാവും. ഈ വിഷമാണ് വൈക്കോലിൽ പറ്റിയിരിക്കുന്നത് പശു കഴിക്കുന്നത്. എന്നിട്ട് പശു ഇതും കൂടെ ചേർത്തിട്ടാണ് തരുന്നത്. മനസ്സിലായില്ലേ? അപ്പോ വെറ്റിനറി ചികിത്സകര് ഒരുപാട് രോഗങ്ങൾ കണ്ടെത്തുന്നതിന്റെ പിന്നിലും ഇത് തന്നെയാണ് പ്രശ്നം. പക്ഷെ ഇവർക്കെല്ലാം ശക്തമായ മരുന്നുകൾ കണ്ടെത്തിയിട്ടുണ്ട്, മരുന്ന് കൃത്യമായി കൊടുക്കുന്നുണ്ട്. പക്ഷെ മരുന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് പാല് കിട്ടും, രോഗം എന്തെന്ന് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നില്ല. ഇത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോ ഇനി വഹീദയും കൂടെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റ് വരുമോ. ഇനി ഏറ്റവും സിമ്പിളായിട്ട് ഒരു ഔഷധ പ്രയോഗം കൂടി പറയാം. ഉരമരുന്ന് എന്ന് പറയുന്നൊരു സമ്പ്രദായം നമ്മൾ ഇന്ന് അത് കേട്ടിട്ടുള്ളവർ തന്നെ ഉണ്ടോ എന്നറിയില്ല. അതായത് 8ഓ 10ഓ അങ്ങാടി കൂട്ടങ്ങൾ വീട്ടിൽ കരുതി വെച്ചുകൊണ്ട് എന്താണ് വയറുവേദന, കുഞ്ഞു കുളഞ്ഞു കരയുന്നു, കോളിക്ക് എന്നിപ്പോ പേരിട്ട് വിളിക്കുന്ന, ഓമന പേരിട്ട് വിളിക്കുന്ന കോളിക്ക് അത് വളരെ നിസാരമായി ജാതിക്കയും ജാതിപത്രിയും കടുക്കയും ചുക്കും ജീരകവും ഒക്കെ ഉപയോഗിച്ച് വയമ്പും കൊട്ടവും ഉപയോഗിച്ച് ചികിത്സിച്ചിരുന്ന നമ്മുടെ അമ്മൂമ്മമാരുണ്ടായിരുന്നു. ഇന്ന് അമ്മമാർക്കും അറിയില്ല. എനിക്ക് ധൈര്യപൂർവ്വം ചോദിക്കാൻ, ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കും അറിയില്ല. അപ്പൊ ഒരു സമ്പ്രദായം കാലഹരണപ്പെട്ടു പോകുന്നത് ആയുർവേദ മേഖലയുടെ കുഴപ്പമല്ല, അത് സമൂഹത്തിന്റെ ആ നിഷ്ക്രിയത്വം കൊണ്ടാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ അതിലേക്കൊന്ന് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ അതിനുള്ളൊരു മാനസികമായ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവണം. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞുവല്ലോ ആദ്യം, ഊർജമാണ്, ശരീരസ്ഥിതമായിട്ടുള്ള ഊർജത്തിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ പ്രപഞ്ചത്തിലെ ഊർജത്തെ സന്നിവേശിപ്പിച്ച് കഷായമായിട്ടോ അരിഷ്ടമായിട്ടോ ഗുളിക രൂപത്തിലോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ആ വൈദ്യൻ ഒരിക്കലും നിസ്സാരനല്ല എന്നുള്ളത് മാത്രം ഓർമ്മിക്കുക. അപ്പോ നമ്മുടെ എപ്പോഴും പറയും, നമ്മുടെ കാലം ഇങ്ങനെ ഉരുണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ജി ശങ്കരക്കുറുപ്പ് അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞ പോലെ, കാലമാണ് അവിശ്രമം പായുമെന്നശം സ്നേഹജ്വാലയാണ് എന്നിൽ കാണും ചൈതന്യം സനാതനം. അപ്പോ കാലം ഇങ്ങനെ ഉരുണ്ടുകൊണ്ടേയിരിക്കും. അവിടെ ഈ സ്നേഹത്തിന്റെ നാമ്പുകൾ നമ്മൾക്ക് വിരിയിക്കാൻ കഴിയുമെങ്കിൽ അതൊരു ശാസ്ത്രബോധത്തിന്റെ സാരാംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഗ്രന്ഥം അതിനൊരു തുണയാവട്ടെ. എന്നിട്ട് അതിലെ സാരാംശങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു സമൂഹം ഉണർന്നു വരുമെങ്കിൽ സ്വാഭാവികമായിട്ടും ആയുർവേദത്തിന് മാത്രമല്ലത്, ആയുർവേദത്തിലെ ബാലചികിത്സയ്ക്കും ഇനിയും വരുന്ന ഒരു തലമുറയ്ക്കും കൂടി അത് പ്രയോജനപ്രദമാണ്. അത് മാത്രവുമല്ല, സദ്വൃത്തം എന്ന് പറയുന്ന, അതായത് ഒരു മനുഷ്യൻ എങ്ങനെ വൃത്തിയായി ജീവിക്കണം എന്ന് പറയുന്ന ശാസ്ത്രമാണ് ആയുർവേദം. ആർദ്രസന്താനത, ത്യാഗ, കായ വാക് ചേതസ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. സ്വാർത്ഥ ബുദ്ധി പരാർത്ഥേഷു, അവനവന്റെ ബുദ്ധി മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയും ഗുണകരമായി തീരണം എന്ന സതുദ്ദേശപൂർവമായ സദ്വൃത്തത്തെ ഉപദേശിക്കുന്ന ആയുർവേദം. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നിടത്ത് മാത്രമേ സമാധാനപൂർണമായ ഒരു യുവതലമുറ നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മാത്രം ഉദ്ബോധിപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ, സാധാരണ വിശാലമായി പറയുന്ന വിഷയങ്ങളാണിത്, ഞാനിവിടെ ചുരുക്കുകയാണ്, ക്ഷമിക്കുക. അപ്പോ ഇത്ര നേരം സശ്രദ്ധം ഈ പറയുന്ന ആസ്വാദ്യമാനോ രസഹ എന്ന് അദ്ദേഹം എൽ ഗിരീഷ് കുമാർ അവർ പറഞ്ഞു. രസനയുടെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുവാനായി ചില വിഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ഞാനായിട്ട് അരസികനായിട്ട് അതിനെ കെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിൽ ഒരു അല്പമെങ്കിലും ഒരു പ്രകാശിതമായി, അല്ലെങ്കിൽ ഒരു ചിന്തയ്ക്ക് ഞാൻ തിരികൊളുത്താൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഇറങ്ങുകയാണ്. Thank you.